അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഇതൊക്കെ പറയാൻ Santhosh Pandit ആരാ? അല്ലെങ്കിൽ ഇപ്പൊ ഈ വയനാട്ടിലുള്ള കേസിൽ പോലും എന്തിനാണ് അവിടെ പോയി സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ഇതൊക്കെ പറയാൻ ഇവൻ ആരാ എന്നുള്ള രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പോ ഇതിനുള്ളൊരു മറുപടി.
അത് പറങ്ങട്.
മേടിച്ചോ. Best of luck.
ഞാൻ പറയുന്നു, ഇന്ത്യ 1947 ആഗസ്റ്റ് 15 മുതൽ സ്വതന്ത്ര രാജ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? അവർ പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് ഞാൻ ചോദിക്കുന്നു. അവർ അവരുടെ അഭിപ്രായം പറയുന്നു. Santhosh Pandit Santhosh Pandit പണിയെടുക്കുന്നു, അവർ അവരുടെ പണിയെടുക്കുന്നു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
പൂച്ച, എലി ഇങ്ങനെയുള്ള പെരിച്ചാഴിനെയൊക്കെ കണ്ടതുപോലെയാണ് എനിക്ക് മിമിക്രിക്കാരും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് അല്ലെങ്കിൽ ഷാനി ഇങ്ങനെയുള്ള ആളുകളെ എനിക്ക് എങ്ങനെയാ തോന്നിയത്. കാരണം ഇവരോട് എനിക്കൊരു സാധാ ബുദ്ധി മതി.
വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
ഞാൻ പറയുന്നത് എനിക്ക് ഒരുപാട് ബുദ്ധിപൂർവ്വം ഇവരെ വീഴ്ത്താനുള്ള ലെവലൊന്നും ഇവർക്ക് എനിക്ക് തോന്നിയില്ല എന്ന്, അവർക്ക് ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, എനിക്ക് തോന്നിയില്ല എന്നാ ഞാൻ പറയുന്നത്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഇപ്പൊ ജോൺ ബ്രിട്ടാസിന് എടുക്കുകയാണെങ്കിൽ എനിക്ക് വളരെ ദുർബലമായി തോന്നിയ ഒരു ആങ്കറാണ് ജോൺ ബ്രിട്ടാസ്.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
കാരണം മലയാള സിനിമയുടെ മാറ്റങ്ങളെ കുറിച്ചാണ് ചർച്ച. ഞാൻ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ ചെറുതായി കാണുന്നു വെച്ച് കഴിഞ്ഞാൽ, മലയാള സിനിമയുടെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ സംവിധായകരെ ഇതുപോലുള്ള ആളുകളെ കൂടെ കൊണ്ടുവരണ്ടേ?
അത് ശരിയാ, അത് ശരിയാ,
അതാണ് നല്ലത്.
മാറ്റത്തെക്കുറിച്ചാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ആളുകൾ വേണം. പക്ഷെ ഇതൊന്നുമില്ലാതെയാണ് ഇവിടുത്തെ ചർച്ച.
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിയലി കൊളവാക്കണ്ട.
അതിന് എനിക്ക് ഞാൻ ആ സമയത്ത് ചോദിച്ചപ്പോൾ എനിക്ക് തന്ന ഉത്തരം, സന്തോഷ് സാറേ നിങ്ങൾക്ക് 10 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ വീഡിയോ ഒക്കെ നല്ല ഹിറ്റാണ്, നമുക്കിത് റേറ്റിംഗ് ഉണ്ടാവും.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇദ്ദേഹമല്ല പറഞ്ഞ, അവിടെ വേറെ ആളെ പറഞ്ഞു.
ഞാൻ വിശ്വസിച്ചു.
ഈ റേറ്റിംഗ് മാത്രമാണോ നമ്മൾ സമീപിക്കുന്ന വിഷയത്തിനോടൊരു ഇത് വേണ്ടേ?
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാൻ പറയുന്നത് വേറൊരുത്തന്നെ സിനിമ പഠിപ്പിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. ഈ നിയന്ത്രണ രേഖ എന്നുള്ള പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനം തോന്നാതെ പോയെന്ന് വെച്ചാൽ അവിടെ ഇരുത്തേണ്ട കണ്ട അണ്ടനെയും അടകോടനെയും അല്ല.
നീ പക പോക്കുകയാണല്ലേടാ.
ആ പിന്നെ പക പോക്കാതെ പിന്നെ ഞാൻ പിന്നെ ഫ്രഞ്ച് കിസ് അടിക്കാം.
അല്ല, ഇനി ഓരോരുത്തരെ വിലയിരുത്താം. ഇനി നികേഷ് കുമാർ.
എല്ലാരോ വിളിച്ചു.
അപ്പൊ താങ്കളുടെ സിനിമയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. നെഗറ്റീവ് അറിയാം. ചേട്ടാ സിനിമ ഉണ്ടോ? ഇല്ല. നിങ്ങളെ ചാനലിൽ സിനിമ ഉണ്ടായിരിക്കണ്ടല്ലേ ഒരേ കൂടി വിളിക്കുന്നു. ചേട്ടാ സിനിമ കണ്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ല.
അല്ല, കാണാതെ പറയാം. അപ്പൊ പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും. നിങ്ങൾ ഇപ്പൊ കാണാത്തൊരു കാര്യത്തെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. അപ്പൊ നിങ്ങളിപ്പോ ദുബായ് കാണുന്നില്ല, ദുബായെ കുറിച്ച് പറയാം. പക്ഷെ ഞാൻ ദുബായ് കണ്ട മനുഷ്യനാണ് വിചാരിക്കാം. എങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
അപ്പൊ നികേഷ് കുമാറായിട്ടും ഇവിടെയുള്ള പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇരിക്കുന്നവർക്ക് ലേശം ഐക്യം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കുറച്ച് കഷ്ടപ്പാടിന്റെ അവസ്ഥയുള്ളൂ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.